അപ്പൊ ഇതിന്റെ ഡ്രൈവർ ആരാ?
ഞാനാ ഓട്ടോ ഓടിക്കുന്നത്.
ആ, നമ്മൾ എറണാകുളം ഇൻഫോ പാർക്കിന്റെ മുന്നിലാണുള്ളത്.
ആ,
ഇതാ ഒരാളെ പരിചയപ്പെടുത്തരാം. എന്തൊക്കെയാണ് വിശേഷങ്ങള്?
ഹായ്, സുഖമായിരിക്കുന്നു. മഴയൊക്കെ.
എന്തൊക്കെ പരിപാടി?
ഞാനിവിടെ ഊണ് ബിരിയാണി ഉണ്ട്, വെജ് ഊണുണ്ട്, പിന്നെ കപ്പയും മീനും പായസം, അങ്ങനെ ചെറിയ രീതിയിലുള്ള സ്നാക്സ് ഐറ്റംസ് ഒക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം തുടങ്ങിയിട്ട് ഇപ്പം 7 മാസമായി ഞാനിവിടെ കാർണിവലിൻ്റെ ഫ്രണ്ടിൽ. ഇപ്പം രണ്ടാമത്തെ ബ്രാഞ്ച് സ്മാർട്ട് സിറ്റിയുടെ അവിടെ ഫ്രണ്ടിലുണ്ട്, നമ്മുടെ റോഡ് സൈഡിൽ തന്നെ ഉണ്ട്. അവിടെയും രണ്ടാമത് ബ്രാഞ്ചസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ഒരു വർഷത്തോളം ജോലി ചെയ്ത കാർണിവലിൽ, അത് റിസൈൻ ചെയ്തിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. പിന്നെ ഫുഡിൻ്റെ ഉണ്ടാക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് പഠിപ്പിച്ചു തന്നതാണ് ഫുഡ് ഉണ്ടാക്കുന്നതിന്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ബിരിയാണി ആദ്യം എൻ്റെ ടൂ വീലറിലാണ് ഞാൻ ചെയ്തു തുടങ്ങി. അപ്പം ബിരിയാണി കൊണ്ടുവന്നപ്പോൾ പിള്ളേർ പറഞ്ഞു ചേച്ചി ഊണും കൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഊണും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പം നല്ല വിജയിച്ച് പിള്ളേർക്കെല്ലാം ഇഷ്ടം. നമ്മൾ ഊണിനും മീൻകറിയും മീൻ വറുത്തതും ഒഴിച്ചുകറിയും ഉണ്ടാവും, പിന്നെ തോരനോ മെഴുക്കുവരട്ടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, പിന്നെ അച്ചാറ്, ചമ്മന്തി, കൊണ്ടാട്ടമുളക്, ഇതാണ് ഇത്രയും 70 രൂപ. പിന്നെ ചിക്കൻ ബിരിയാണി 80 രൂപയാണ്. പിന്നെ വെജ് ഊണ് വരുന്ന 50 രൂപ, കപ്പയും മീനും 50, പിന്നെ പായസം ഗ്ലാസ്സിന് 20 രൂപ. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ ഞാൻ ഉച്ചയ്ക്ക് 12:30 ആകുമ്പം ഇവിടെ കാർണിവലിൻ്റെ അവിടെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ 3 മണി വരെ ഉണ്ടാവും. പിന്നെ തീരുന്ന കണക്ക് തീരുമ്പം നേരത്തെ പോകും.
പോ
അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ബിരിയാണി ചെയ്യുന്ന ഡാൽഡ എസൻസോ കളറോ ഇതൊന്നും യൂസ് ചെയ്യേണ്ട നമ്മൾ ബിരിയാണി ചെയ്യുന്നത്. അതേമാതിരി നമ്മൾ നെയ്യും ഓയിലുമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഗരം മസാല പൊടിച്ച് ചേർത്താണ് ഗ്രേവി ചെയ്യുന്നത്. അപ്പം എല്ലാവരും നാച്ചുറലായിട്ടുള്ള ഫുഡാണ്, ഒരു കൃത്രിമവും കെമിക്കലും ഒന്നും ചേർക്കാണ്ട് ഞാനായിട്ടുണ്ടാക്കുന്ന ഫുഡാണ്. കഴിഞ്ഞപ്പം ജോലി കാർണിവലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം പിള്ളേരെല്ലാം ഫുഡിൻ്റെ കാര്യത്തിൽ എപ്പോഴും വിഷമം പറയും, എല്ലാവർക്കും വയറിന് പ്രശ്നമാണ്, ഫുഡ് റെഡി ആവുന്നില്ല, ഹോസ്റ്റലിലെ ഫുഡ് റെഡി.
ആ ആ
അപ്പം ഞാനിങ്ങനെ ആലോചിച്ചെന്നാൽ ഇച്ചിരി ബിരിയാണി, അപ്പം ഇവിടെ ഇൻഫോ പാർക്കിൽ മെയിനായിട്ട് ബിരിയാണി എന്ന് ഞാൻ വിചാരിച്ചെന്നാൽ ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കി ടൂ വീലറിൽ എന്നാൽ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബിരിയാണി കൊണ്ടുവന്നപ്പോൾ പിള്ളേർ പറഞ്ഞു ചേച്ചി ഊണും കൂടെ വേണം.
ആണ്.
അപ്പം അതെല്ലാം നല്ല സപ്പോർട്ടായി നല്ല സെയിലായി കഴിഞ്ഞപ്പം നമ്മളപ്പം പിന്നെ ടൂ വീലർ മാറ്റി പിന്നെ ഓട്ടോയിലേക്കാക്കി.
ഓട്ടോ ആക്കി.
ഓട്ടോ ഞാനാ ഓടിക്കുന്നത്.
ഓ, നമ്മൾ തന്നെ ഓടിച്ചിട്ട് വരും.
ആ, അങ്ങനെ ഞാനാ ഓടിക്കുന്നത്.
ശരി,
അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ ആകുമ്പോൾ സന്തോഷമുണ്ട്. ഓട്ടോയിലാണ് ഇവിടെ കാർണിവലിൻ്റെ അവിടെ. പിന്നെ സ്മാർട്ട് സിറ്റിയുടെ അവിടെ നമ്മൾ ടേബിൾ ഇട്ടേക്കുക.
ഓക്കെ ഓക്കെ.
ആ, നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇത് നേരത്തെ ജോലിയാ ഈ ജോലിയാ ഏതാണ്? എന്താ പേര് പറഞ്ഞേ?
അല്ല, സബിത പേര്.
ആ, സബിതയ്ക്ക് ഏതാ കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഈ ജോലി തന്നെയാണ് ഇഷ്ടം.
ആ,
എനിക്ക് അതായത് നമ്മൾ ആരുടെയും മുന്നിൽ നമ്മൾ ഒന്നിനും പോയി ഇതാകണ്ട, ആരുടെയും ആജ്ഞാപനവും കേൾക്കണ്ട, നമ്മുടെ സ്വന്തം ഇഷ്ടം. ഒരു ദിവസം വയ്യെങ്കിൽ നമുക്ക് ലീവ് എടുക്കാം, കൈ നിറയെ കാശുമുണ്ട്, നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ഇല്ല,
മറ്റേത് രാവിലെ നമ്മൾ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ചെന്ന് വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിള്ളേരെ ശ്രദ്ധിക്കാനും പറ്റൂല, ഒന്നും പറ്റും. ഇതാകുമ്പം നല്ല സന്തോഷമാണ്, ഹാപ്പിയാണ്, മനുഷ്യരുമായിട്ട് ഇടപഴകാം, എല്ലാം നല്ല എൻജോയ് ചെയ്ത ജോലി ചെയ്യുന്നത്.
അതെ അതെ, എൻജോയ് ചെയ്താ.
മോള് 10ാം ക്ലാസ്സിൽ, പിന്നെ മോൻ 6ാം ക്ലാസ്സിലാണ്.
ആ ആ
പിന്നെ മോളും മോനുമാണ് ഫുള്ളും സപ്പോർട്ട് ചെയ്യുന്നത്.
ചെയ്യണത്.
അവരെല്ലാം ചെയ്തു തരാൻ കൂടും. പിന്നെ പൊതിയാനാണെങ്കിലും എല്ലാം പേപ്പറെല്ലാം റെഡിയാക്കിയിട്ട് അവർ സ്കൂളിൽ പോകുന്നത്.
ഓക്കെ ഓക്കെ, എന്തായാലും ഹാപ്പിയാണ് അല്ലേ?
പിള്ളേർ നല്ല ഹാപ്പി ജോലി ചെയ്യുന്നത്.
എന്തായാലും ഉഷാറാവട്ടെ. അപ്പൊ ഈ വഴിക്ക് പോകുന്നവരൊക്കെ ഒന്ന് വാങ്ങിച്ച് കഴിക്കാം.
Thank you. ആ, എല്ലാവരും ഊണും ബിരിയാണിയാണ്.
ഇതെന്തൊക്കെയാണ് കയ്യിൽ ഇപ്പോൾ ഉള്ളത്? ബിരിയാണി എന്ത് ബിരിയാണി?
ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ്.
ചിക്കൻ ബിരിയാണിയാണ്.
ആ, ഊണും പിന്നെ <laughs> എല്ലാവരും പിന്നെ സ്പെഷ്യലായിട്ടുണ്ട് പിള്ളേർക്ക് സ്പെഷ്യൽ കറികളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കക്കയിറച്ചി ഉണ്ട്, അയല, മോത, അങ്ങനെ ഫ്രൈ ഐറ്റംസ് ആണ്.
ഓക്കെ, അപ്പൊ രണ്ടും ഓരോ പൊതി പോരട്ടെ. വേറെ എന്തൊക്കെ കുറെ പാക്കറ്റുകൾ സ്പെഷ്യൽ ഉണ്ടല്ലോ. ആ ആ ആ ഓക്കെ. ഇതാ പിന്നെ ഓംലേറ്റ് ഒക്കെ നല്ല കവറിലാക്കിയിട്ട് അല്ലേ?
കൊഴുവയുണ്ട്, ഓംപ്ലേറ്റ്, <laughs> ഓംപ്ലേറ്റ്, കക്കയിറച്ചി,
ഓക്കെ. ആ, കക്കയിറച്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ കക്കയിറച്ചിയൊക്കെയാണ് അങ്ങനെ.
ഓക്കെ, കൂടുതലും ഈ ഇൻഫോ പാർക്കിനകത്തുള്ള ആളുകളാണ് വാങ്ങിക്കുക അല്ലേ?
ആ, കൂടുതലും പിള്ളേരാണ് വന്ന് മേടിക്കുന്നത്.
വാങ്ങിക്കുക. ആ ആ ആ പിന്നെ ഇങ്ങനെ വാഹനത്തിലൊക്കെ പോകുന്നവരൊക്കെ അങ്ങനെ നിർത്തി വാങ്ങിക്കും.
അവർക്ക് ഫുഡ് പറ്റും. പിന്നെ പുറത്തുനിന്ന് വണ്ടി പോകുമ്പം കാണുന്നവരുണ്ടാവും. ആ, ക്യാബ് ഡ്രൈവർമാരുണ്ട്, എല്ലാവരും മേടിക്കും.
ആ ആ അപ്പോൾ നമ്മൾ എറണാകുളം ഇൻഫോ പാർക്കിൻ്റെ മുന്നിലാണ്. ഊണും ബിരിയാണിയും കുറേ ഐറ്റംസുകൾ വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. എന്തായാലും ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് വാങ്ങിച്ച് ഹെൽപ്പ് ചെയ്യുക. അപ്പം ഞാനൊരു ഊണും ബിരിയാണിയും ഒരു കക്കയിറച്ചിയും വാങ്ങിച്ചിട്ടുണ്ട്.
സ്പെഷ്യലായിട്ട് കക്കയിറച്ചിയുണ്ട്.
അപ്പോൾ അത് ഞാനിനി ഇപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്ന ഒരു സെറ്റപ്പല്ല, എല്ലാം പാർസൽ വാങ്ങിക്കണം. അപ്പം ഞാനിത് കഴിച്ചിട്ട് ആക്കിയ അഭിപ്രായം വീഡിയോയിൽ അവരോട് പറയാം.
ഓക്കെ,
ഓക്കെ, ഇതാ ഒരു കവറ് നിറച്ച് സാധനം വാങ്ങിച്ചിട്ട് 180 രൂപ ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ, ഉഷാറാട്ടെ.
സന്തോഷം, വലിയ
ഇതേപോലെയുള്ള ആളുകളെ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത്.
thank you, വലിയ സന്തോഷം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ചേച്ചിൻ്റെ മീൽസ് കേട്ടോ, അതെങ്ങനെയാണ് മീൽസ് വരുന്നത്? 70 രൂപ. വെജ് ഉണ്ട്, വെജിന് 50 രൂപയാണ്. ഒരു ചെറിയൊരു കഷ്ണം മീനും അവിയൽ കറിയുണ്ട്. അത് പോരാണ്ട് ഇത് രണ്ട് കറികളുണ്ട് അതിൻ്റെ കൂടെ. പിന്നെ മുട്ട പൊരിച്ചതൊക്കെ എക്സ്ട്രയാണ്. പിന്നെ ബിരിയാണി ഇതങ്ങനെ വരുന്നത്. ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് 70 രൂപൻ്റെ ബിരിയാണി. ആ, നല്ല അരിയൊക്കെ അടിപൊളി അരി കേട്ടോ. ആ, നല്ല മസാല ഉണ്ട്. ഇതിങ്ങനെ കെട്ടി വെച്ചത് കൊണ്ടേ കുറച്ച് മസാല, അച്ചാറ്, പിന്നെ അതിനൊരു തൈര്, ഒരു പീസ് ചിക്കന്. ഇത്രയാണ് ഈ രണ്ട് ഐറ്റങ്ങളാണുള്ളത്. പിന്നെ കക്കയിറച്ചി, പിന്നെ മീൻ പൊരിച്ചത്. ഇതാ കറക്റ്റ് 1 മണി 1:30 മണിക്ക് നല്ല വിശക്കണ സമയത്ത് വാങ്ങിച്ച് കഴിക്കുക. അപ്പം നല്ല രുചിയായിരിക്കും. അങ്ങനെ ബിസ്മി അല്ലീല. നല്ല മസാല ഉണ്ട്. മസാലയൊക്കെ നല്ല ചൊടിയുണ്ട്. ചൊടി പറഞ്ഞാൽ നല്ല എരിവൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വഴി പോകുമ്പോൾ ഡൈനിങ് ഇല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പാർസൽ വാങ്ങിക്കൊണ്ടേ കഴിക്കണം. ഇൻഫോ പാർക്കുള്ളവർക്കാണ് കേട്ടോ അത് കൂടുതൽ ഉപകാരം. അതുപോലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ. അപ്പോൾ എന്തായാലും ചേച്ചിൻ്റെ ഊണിൻ്റെ വിശേഷം, ബിരിയാണിൻ്റെ വിശേഷമൊക്കെ എത്രയാണ്. അപ്പോൾ ഓക്കെ.